നൂറിലധികം മോഷണ കേസുകളിൽ പ്രതിയായ വെള്ളംകുടി ബാബു കൊല്ലം അഞ്ചലിൽ പിടിയിലായി. അഗസ്ത്യക്കോട് റബ്ബർ പുരയിടത്തിൽ നിന്നാണ് പോലീസ് ബാബുവിനെ പിടികൂടിയത്. അഗസ്ത്യക്കോട് വീടുകൾ കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്ന കേസിലാണ് വെള്ളംകുടി ബാബു പിടിയിലായത്. പതിനായിരം രൂപയും ആറ് പവൻ സ്വർണവുമാണ് ബാബു കവർന്നത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. തെരച്ചിലിനൊടുവിൽ പുലർച്ചെ റബ്ബർ പുരയിടത്തിൽ വച്ച് ബാബുവിനെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ആദ്യം കവർച്ച നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞ ബാബു സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചതോടെ കുറ്റം സമ്മതിച്ചു. അഞ്ചൽ ആറോ ജംഗ്ഷനിലെ ഹോട്ടൽ, അഗസ്ത്യക്കോട് കലിങ്ക് ജംഗ്ഷനിലെ വാഴത്തോട്ടം എന്നിവിടങ്ങളിൽ ഒളിപ്പിച്ച നിലയിൽ രണ്ടു കവറുകളിലായി തൊണ്ടി മുതൽ പോലീസ് കണ്ടെത്തി. മാല, മോതിരം, കമ്മൽ എന്നിവയ്ക്ക് പുറമെ ടോർച്ച്, വാച്ച് എന്നിവയും പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.